ഹമാസ് തലവന്മാരുടെ തലകൾ എണ്ണി എണ്ണിയാണ് ജൂതപ്പട തീർത്തത്. ഇനി ഹിസ്ബുള്ള ഹൂതി സംഘ തലവന്മാരുടെ തലയ്ക്കും കുറിവെച്ചു കഴിഞ്ഞു. ഇസ്രയേലിന്റെ വാന നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള 62 റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഹമാസ് ഉപമേധാവി കൊല്ലപ്പെട്ടതിന് പ്രതികാരമായാണ് റോക്കറ്റ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള പറഞ്ഞു. വാനനിരീക്ഷണത്തിനും വായുവിന്റെ നിയന്ത്രണത്തിനുമായി ഇസ്രയേൽ ആശ്രയിക്കുന്ന കുന്നിൻ പ്രദേശത്തുള്ള കേന്ദ്രത്തിലേക്കാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ നിശബ്ദത പാലിച്ചാൽ ഭാവിയിൽ എല്ലാ ലബനൻകാരും കൊല്ലപ്പെടുമെന്ന് ബെയ്റൂട്ടിലുണ്ടായ ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് ഉദ്യോഗസ്ഥനായ സലേഹ് അൽ അരൌരി കൊല്ലപ്പെട്ടത് ഉദ്ധരിച്ചുകൊണ്ട് ഹിസ്ബുള്ള പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആക്രമണം വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചു. ആക്രമണത്തിൽ ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റതായും യുദ്ധ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും മന്ത്രാലയം അറിയിച്ചു. ലബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലെ മെറോൺ പ്രദേശത്തേക്ക് ഏകദേശം 40 റോക്കറ്റ് വിക്ഷേപണങ്ങൾ നടന്നതായി ഇസ്രയേലി സൈന്യം ചൂണ്ടിക്കാട്ടി. ഹിസ്ബുള്ളയുടെ പ്രധാന ശക്തി കേന്ദ്രമായ ദഹിയിൽ പലസ്തീനിലെ നഗരങ്ങളിലേതുപോലെ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശിക്ഷിക്കപ്പെടാതെ കൊല്ലപ്പെടില്ലെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം ഇസ്രയേലിന്റെ വെല്ലുവിളിക്കുള്ള മറുപടിയാണെന്ന് രാഷ്ട്രീയ വിദഗ്ധർ പറഞ്ഞു. ഇസ്രയേലിന് നേരെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ഇറാനും രംഗത്തുണ്ട്. ഇറാനിൽ നടന്ന ഇരട്ട സ്ഫോടനത്തിൽ ഇസ്രയേലിന്റെ കൈയുണ്ടെന്ന് വാദിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. അമേരിക്കയ്ക്കും ഇസ്രയേലിനും മരണം എന്ന മുദ്രാവാക്യമാണ് ഇറാനിൽ മുഴങ്ങുന്നത്. കെർമാനിൽ ഒത്തുകൂടിയ ആയിരങ്ങളെ അഭിസംബോധന ചെയ്ത ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. ഇറാന്റെ കരുത്തെന്താണെന്ന് ശത്രു അറിയും. തിരിച്ചടിയുടെ സമയവും സ്ഥലവും സൈന്യം തീരുമാനിക്കും, ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. ഇതിനിടെ US state secretary Antony Blinken മേഖലയിൽ വീണ്ടും സന്ദർശനം നടത്തുന്നതിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ പ്രതികരിക്കുന്നത് കഴിഞ്ഞ 3 മാസത്തെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം ചില പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമെന്നാണ്. ഇതിനിടെ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. US state secretary Antony Blinken മേഖലയിൽ വീണ്ടും സന്ദർശനം നടത്തുന്നതിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ 3 മാസത്തെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം ചില പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമെന്നാണ്. ഗാസയിൽ ഞങ്ങളുടെ ജനതയ്ക്കുമേൽ അഭൂതപൂർവമായ കൂട്ടക്കുരുതികളും യുദ്ധക്കുറ്റങ്ങളും നടത്തിയ സയണിസ്റ്റ് അധിനിവേശകരെ അന്ധമായി പിന്തുണച്ചും അവർ പറഞ്ഞു പരത്തിയ നുണകൾ വിശ്വസിച്ചും അമേരിക്ക ചെയ്ത അബദ്ധങ്ങളുടെ വ്യാപ്തിയും ബ്ലിങ്കൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ഇത്തവണ അദ്ദേഹത്തിന്റെ സന്ദർശന ലക്ഷ്യം മുഴുവൻ പലസ്തീൻ മണ്ണിലെയും അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള നടപടിയെന്ന നിലയിൽ ഗാസയിലെ ആക്രമണങ്ങൾക്ക് അറുതി വരുത്തുന്നതിനും ഊന്നൽ നൽകിയാണെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.